എവിടെ പോവാ?
പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
വന്നു അമ്മയുടെ അടുത്ത് കയറി കുറച്ചു നേരം ഇരുന്ന് ചായയൊക്കെ കുടിച്ചു. പിന്നെ വീട് പണി ഞാൻ കാണിച്ചില്ലേ, ആ ലെവൽ വരെ ജനൽ കതവെല്ലാം വെച്ചു. ഇന്ന് ഇച്ചിരി താമസിച്ചാ വന്നത്. കാരണം നാളെ എൻ്റെ മോനിക്കുട്ടൻ്റെ പിറന്നാളാണ് കേട്ടോ. മോനിക്കുട്ടന് ഞാൻ കുറച്ച് ഡ്രസ്സ് വാങ്ങിച്ചു, വീട്ടിലിടാനുള്ളതും വാങ്ങിച്ചു. ഇതൊക്കെ വീട്ടിലിടാൻ വാങ്ങിച്ചതാ കേട്ടോ. ഇപ്പൊ അച്ചാച്ചൻ്റെ കൂട്ട് പാൻറ് വേണമെന്നൊക്കെയാ പറയുന്നത്. അതുകൊണ്ട് രണ്ട് പാൻറ് അങ്ങനത്തേത് മേടിച്ചേ. പിന്നെ നാളെ കേക്ക് കട്ട് ചെയ്യുമ്പോൾ ഇടാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാ ഇത്. കൊള്ളാവോ? പിന്നെ ഒന്നും കൂടെ വാങ്ങിച്ചു, കാണിച്ചില്ല കേട്ടോ, നാളെ കാണിക്കാം. വന്നില്ല. രണ്ടും വാങ്ങിച്ചു. പാൻ്റൊക്കെ ഇരിപ്പുണ്ടേ. പിന്നെ ഇത് മേടിക്കാൻ കയറി ഇച്ചിരി താമസിച്ചു. പിന്നെന്താ, ഭയങ്കര ചൂട് ഉഷ്ണം. ഞാൻ ഇച്ചിരി മീൻ മേടിച്ചോണ്ട് വന്ന്, തേടാ മേടിച്ചോണ്ട് വന്നു. അപ്പോൾ അതങ്ങ് കറി വെച്ച് വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇന്ന് ഇന്നലെ ഞാൻ എൻ്റെ പ്രിയങ്ങളോട് പറഞ്ഞില്ലേ, മാമി കുറച്ച് പഴുത്ത മാങ്ങ തന്നു. അപ്പോൾ അത് കുക്കുമല്ലേ തന്നത്. അപ്പോൾ അവിടെയും കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു, അത് ഇന്ന് കറി വെച്ചു കേട്ടോ.
കുക്കുവിന് അറിയത്തില്ലെന്ന് പറഞ്ഞ് ഞാൻ വഴിയൊക്കെ പറഞ്ഞു കൊടുത്തു, ഇങ്ങനെ വെച്ചാൽ മതി എന്നൊക്കെ. അപ്പോൾ പഴുത്ത മാങ്ങാക്കറി വെച്ചിട്ടുണ്ട്. അപ്പോൾ മീൻകറിയും കൂടെ വെക്കാം. പിന്നെ ഇന്ന് വെച്ച് വെച്ചില്ലെങ്കിൽ കൊള്ളത്തില്ല. കാരണം ഇന്നാളെ ഒരു ദിവസം ഞാൻ ഫ്രിഡ്ജിനകത്ത് ഇതുപോലെ എന്തോ കറികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം മീൻ കൊണ്ടുവന്നങ്ങ് ഫ്രിഡ്ജിൽ വെച്ച് എന്നിട്ട് എടുത്ത് കറി വെച്ചിട്ട് ഒരു ടേസ്റ്റ് കുറവുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചങ്ങ് കഷ്ണിച്ചോണ്ടാന്ന് കഴുകി ഞാൻ കറി വെച്ചാൽ കുഴപ്പമില്ലല്ലോ. അപ്പോൾ ഇനിയപ്പോൾ അത് അതാണ് ജോലി. മീൻ കഴുകിയൊക്കെ വെച്ചിട്ടൊന്ന് കുളിച്ചേച്ച് വന്നിട്ട് കറി വെക്കാം. മോനുകുട്ടനെ വിളിക്കാൻ കുക്കു അങ്ങോട്ട് പോയി. ആ കടയിൽ കയറി ഏതാണ്ട് സാധനം മേടിക്കണം. അപ്പം അത് മേടിച്ച് മോനുകുട്ടനെ വിളിച്ചോണ്ട് വരാമെന്ന് പറഞ്ഞ് അങ്ങോട്ട് പോയി. അപ്പം ഞാനൊന്ന് ജോലിയൊക്കെ ഒതുക്കിയിട്ട് ഇപ്പോൾ വരാം കേട്ടോ.
ഇഷ്ടമുള്ള എന്തോ ബിസ്ക്കറ്റും കേക്കും ഓക്കെ.
ഇന്ന് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിച്ചതാണ് ഗുലാബ് ജാമുൻ.
കാത്ത് പിടിക്കട്ടെ.
എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ കേട്ടോ. ഇതിനകത്ത് രണ്ട് പീസാണ് ഉള്ളത്. ഇവിടെ നിറച്ച ആൾക്കാരുണ്ട്. ഞങ്ങൾ അതെല്ലാരും കൂടെ ഒന്ന് പങ്കിട്ട് കഴിച്ചു നോക്കാം. ആ ജ്യൂസും കൂടെ കുടിക്കണം, എന്നാലേ അതിന്റെ രുചി അറിയത്തുള്ളൂ കേട്ടോ. ആ അത് കഴിയട്ടെ, അത് കഴിഞ്ഞിട്ട്
ആ. ഏ ചക്ക വിളഞ്ഞില്ല.
വിളഞ്ഞില്ല.
ചുമ്മാ ഇരിക്കുവാണെങ്കിൽ നാളെ വാ. ആ ശരി.
വാ തുറക്കൂ, വാ തുറക്കൂ,
ഉം.
വാ തുറക്കൂ.
ഉം.
മാമി കഴിച്ച് എടുത്ത്.
കൊടുത്തിട്ട് വാങ്ങിച്ചില്ലേ? വേണോ?
ഉം. ഉം.
ചുമ്മാ കള്ളന്. കഴിക്കട്ടെ കഴിക്കട്ടെ.
ഉം.
കുഞ്ഞോ ഇച്ചിരി കഴിക്കൂ കുഞ്ഞോ.
ചേച്ചി.
എങ്ങനെ കുഞ്ഞോ?
ഉം.
എങ്ങനാ
ഉം. മാമിയോട് പറഞ്ഞേ. ഉം.
എങ്ങനാ? സൂപ്പറാണോ? സൂപ്പറാണോ?
എന്നാ?
പോട്ടെ, എഴുന്നേക്ക്. അവിടെ വെള്ളം ഉണ്ടായിരുന്നു.
അല്ല, ഞാൻ ചിരിച്ചേ.
അവരങ്ങോട്ട് പോയി. മീൻകറി എളുപ്പം വെക്കട്ടെ കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ആങ്ങളെ ഫോൺ വിളിച്ചു, വീട് പണിയുടെ കാര്യമൊക്കെ ചോദിച്ചു, വിശേഷങ്ങളൊക്കെ പറഞ്ഞിരുന്നു. കുറച്ച് സമയം പോയി. ഇപ്പൊ എളുപ്പം മീൻകറി വെക്കാം. മീൻകറി വെച്ച് ചോറുണ്ണേണ്ട സമയമായി.
ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോ എൻ്റെ പ്രിയങ്ങളോട് പങ്കുവച്ച ഒരു കാര്യം തന്നെയാണ്. വീണ്ടും കുറേ കാര്യങ്ങൾ അതേ സംബന്ധിച്ചുണ്ടായതുകൊണ്ട് പറയാം കേട്ടോ. സോഷ്യൽ മീഡിയ വഴി വീഡിയോസൊക്കെ ചെയ്ത് ബ്ലോഗ് ചെയ്ത് ലക്ഷക്കണക്കിന് വരുമാനമുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അവർ മിക്കവാറും ഉള്ളവരെല്ലാം തന്നെ അതിൻ്റെ ഒരു ചെറിയ പങ്ക് അല്ലെങ്കിൽ അവർക്ക് പറ്റുന്ന അത്രയും മറ്റുള്ളവരിലേക്കൊക്കെ ഷെയർ ചെയ്യാറുണ്ടെന്നുമാണ് എൻ്റെ അറിവ് കേട്ടോ. പിന്നെ ഞാൻ കാണുന്ന ചില ചാനലുകളൊക്കെ അങ്ങനെ തന്നെ ചെയ്യുന്നവരാണ്. ഞാൻ എൻ്റെ മൊബൈലിലാണ് വീഡിയോ എടുക്കുന്നത്. വീഡിയോ എടുക്കുന്നതിനകത്ത് ഒരുപാട് പാകപ്പിഴകളുണ്ട്. എനിക്ക് വീഡിയോ എടുത്തു തരാൻ ആരുമില്ല. പലപ്പോഴൊക്കെ മുത്ത് വരുമ്പോഴൊക്കെയാണ് വീഡിയോ എടുത്ത് തരാറുള്ളത്. പിന്നെ മോനുകുട്ടനും ജാനിക്കുട്ടിയും ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറിയൊക്കെയാണ് വീഡിയോ എടുക്കുന്നത്. അങ്ങനെ ഒരു ഫോൺ ഉപയോഗിച്ച് വീഡിയോ എടുത്ത് ഫോണിൽ തന്നെ എഡിറ്റ് ചെയ്തൊക്കെ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന് അതിൻ്റേതായിട്ടുള്ള വ്യൂസും അതിൻ്റേതായിട്ടുള്ള ഒരു ബെനിഫിറ്റ്സും ഒക്കെ ഉള്ളൂ. അപ്പോൾ നമ്മളത് എനിക്ക് ഇത്രയും സബ്സ്ക്രൈബേഴ്സ് ഉള്ളത് കൊണ്ട് അത്ര കണ്ട് വരുമാനം ഉണ്ടെന്ന് നിങ്ങൾ ദയവ് ചെയ്ത് വിചാരിക്കരുത്. എനിക്ക് വരുമാനം ഇല്ലയെന്ന് ഞാൻ പറയത്തില്ല. ഞാനിത് തുടങ്ങിയ സമയം തൊട്ട് തുടങ്ങിയതിൻ്റെ കാരണം തന്നെ എൻ്റെ മുത്തിനെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. ഞാൻ ജോലിക്ക് പോകുന്നുണ്ട്. ആ ഒരു വരുമാനം കൊണ്ട് എനിക്ക് പറ്റാത്തത് കൊണ്ടാണ് കിട്ടുന്നത് ഒരു ചെറിയതാണെങ്കിലും എനിക്കതൊരു ആശ്വാസമാകുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ചാനൽ തുടങ്ങിയത്. ഈ ഒരു സോഷ്യൽ മീഡിയയിൽ വന്ന് വീഡിയോ ചെയ്ത് പബ്ലിസിറ്റി ഉണ്ടാക്കാനോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മേഖലയിലേക്ക് കടക്കാനോ അങ്ങനെ ഒന്നും വിചാരിച്ചിട്ടല്ല ഞാൻ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ ചെറിയ ജീവിതമാണ്. അവിടുത്തെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളും വിശേഷങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ പോകാം. അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം മുത്തിനെ പഠിപ്പിക്കാൻ എടുക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ ഇതിലേക്ക് വന്നതെന്ന് ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരോട് ആദ്യം തൊട്ടേ പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും മനസ്സിലാക്കാതെ മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്ത് എനിക്ക് ഒരുപാട് വരുമാനം ഉണ്ടെന്നുള്ള വിശ്വാസത്തിൽ എന്നോട് സഹായം ചോദിക്കുന്നവരുണ്ട്. എനിക്ക് ചോദിച്ചു കഴിഞ്ഞാൽ നിഷേധിക്കാനോ അർത്ഥം മുറിച്ച് പറയാനോ ഒന്നും എനിക്ക് അറിഞ്ഞുകൂടാ. പലപ്പോഴും ഞാൻ നിശബ്ദയായി പോവാണ് ചെയ്യാറുള്ളത് കേട്ടോ. എനിക്കൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. ഒരു രണ്ട് ദിവസത്തിന് മുമ്പും ഒരു മൂന്നോ നാലോ മെസ്സേജ് വന്നു. ഹോസ്പിറ്റൽ കേസാണ്, പലരുടെയും കാര്യം പറഞ്ഞു. അവരുടെ കാര്യങ്ങൾ പറഞ്ഞ് എടുത്തൊന്നും ഞാൻ പറയുന്നില്ല. അങ്ങനെ പറഞ്ഞ് ക്യാഷ് ചോദിച്ചോണ്ട്. പക്ഷെ ഞാൻ അതിനൊന്നും മറുപടി കൊടുത്തിട്ടില്ല. എനിക്ക് അതിനൊന്നും ആ ആ വന്ന കമൻറ്റുകൾക്കൊന്നും ആ വന്ന മെസ്സേജുകൾക്കൊന്നും ഞാൻ മറുപടി കൊടുത്തിട്ടില്ല. എനിക്ക് മറുപടി കൊടുക്കാൻ പറ്റിയൊരു സാഹചര്യമല്ല. എൻ്റെ വീഡിയോസൊക്കെ സ്ഥിരം കാണുന്ന എല്ലാവരോടുമായിട്ട് പറയുക, നിങ്ങളോട് ഞാൻ പറയുന്നതൊന്നും കള്ളമല്ല. വീട് പണി നടക്കുന്നു എന്ന് പറയുന്നു. വീട് പണിക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നത് ആങ്ങളെയാണ് കടം വീട്ടുന്നത്. ഒരു രൂപ ഞാൻ ഒരു രൂപ ഈ വീടിന് വേണ്ടി ചെലവാക്കുന്ന ഓരോ രൂപയും അവൻ്റേതാണ്, അവൻ കടമുണ്ടാക്കുന്നതാണ്, അവൻ വീട്ടിലെടുക്കേണ്ട ബാധ്യതകളാണ്. അതല്ലാതെ നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടായിട്ട് നമ്മൾ ചെയ്യുന്നതല്ല. എനിക്ക് ഒരിടത്തു നിന്നും കിട്ടിയ വരുമാനം വെച്ച് ഞാൻ എൻ്റെ ആങ്ങളയ്ക്ക് വേണ്ടിയിട്ടൊന്നും ചെയ്യുന്നതല്ല. അവൻ ജോലി ചെയ്ത് കടം വീട്ടാൻ വേണ്ടിയിട്ടാണ്. അവന് ഞാനൊരു സപ്പോർട്ട് കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. വീട് വെക്കാമെന്നുള്ള ഒരു ധൈര്യം ഞാൻ കൊടുത്തു എന്നുള്ളത് സത്യം തന്നെയാണ്. ഇതിന് മുന്നിട്ടിറങ്ങാൻ ഞാൻ നിർബന്ധിച്ചു എന്നുള്ളത് സത്യമാണ്. അതല്ലാതെ അതിനകത്ത് എനിക്കൊരു പങ്കുമില്ല കേട്ടോ. അതിനുള്ള സാമ്പത്തികം എനിക്കില്ല. വീഡിയോയിലൂടെ ഞാനിത് പറയുന്നതെന്ന് വെച്ചാൽ ഇതുവഴി കണ്ട ആൾക്കാരാണ് മിക്കവാറും എന്നോട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങളത് അതിൻ്റേതായിട്ടുള്ള നല്ല രീതിയിൽ മനസ്സിലാക്കുമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ വഴി പണം ചോദിക്കുന്നതും കൊടുക്കുന്നതും അതിനോടൊന്നും എനിക്ക് വിശ്വാസമല്ല. എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാവുന്ന ആർക്കെങ്കിലും എന്നിലൂടെ പരിചയപ്പെട്ട ആരെങ്കിലും സഹായം കൊടുക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ തന്നെ എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാവുന്നവരിലേക്ക് ഞാൻ എത്തിക്കുകയുള്ളൂ. അല്ലാതെ ഞാൻ ഒരിടത്തും ഒരു കാര്യങ്ങളും ചെയ്യാൻ ഉദ്ദേശിക്കുന്ന. റീസെൻ്റായിട്ടൊരു സംഭവം ഞാൻ പറയാം. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരാളായിരുന്നു നമ്മുടെ ഇപ്പം ഈ ഫ്രോഡ് എന്താ വിസ തട്ടിപ്പ് കേസ് എന്നൊക്കെ പറഞ്ഞ അന്ന എന്ന് പറയുന്ന ആ വ്യക്തിയുടെ ചാനൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആ സംസാരവും അവരുടെ ലൈഫിലെ കുറേ ഇൻസിഡൻസ് ഒക്കെ ഇങ്ങനെ ഷെയർ ചെയ്തത് അതെല്ലാം എനിക്കിഷ്ടമായിരുന്നു. പക്ഷെ അവർക്ക് വന്ന ഒരു അവരുടെ ഭാഗത്ത് തെറ്റുണ്ടോ, അവർ ശരിയാണോ എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ ഒരു കാര്യത്തിൽ എനിക്ക് ഉറപ്പുണ്ട്, അവർ ഒരുപാട് പേർക്ക് സഹായം ചെയ്ത വ്യക്തിയാണ്. അപ്പോൾ അങ്ങനെ സഹായം ചെയ്തതിൻ്റെ കൂട്ടത്തിൽ എവിടെയൊക്കെ അവർക്ക് ശത്രുക്കളുണ്ടായി, അവർ മറഞ്ഞിരുന്ന് ആക്രമിക്കാനായ അങ്ങനെയും സാധ്യതയുണ്ട്, നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വീഡിയോ ചെയ്യുന്നവർക്ക് നേരിടേണ്ടി വരും. അപ്പോൾ നമ്മൾ അതിലേക്കൊന്നും എനിക്ക് അതിനുള്ള ത്രാണിയില്ല കേട്ടോ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവർ എൻ്റെ അവസ്ഥ മനസ്സിലാക്കുക. ഞാൻ എനിക്ക് നേരിട്ടറിയാവുന്ന ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ എനിക്ക് അതിനുള്ള സാഹചര്യം വരുമ്പോൾ ഞാൻ ചെയ്തിരിക്കും. കഴിഞ്ഞ ഒരു ദിവസം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, തീരെ ആവശ്യ നിലയിലുള്ള അത്ര കണ്ട് സാമ്പത്തിക ശേഷിയില്ലാത്ത ഏതെങ്കിലും ക്യാൻസർ പേഷ്യൻ്റ് ഉണ്ടെങ്കിൽ എന്നോട് പറയണമെന്ന് എന്നെ പരിചയപ്പെട്ട ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാവുന്ന ആരും തന്നെ ഇല്ലാഞ്ഞതുകൊണ്ട് ഞാൻ വേറൊരാളെ റെക്കമെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർക്ക് ഇതുപോലുള്ള രോഗികളുമായിട്ട് നേരിട്ട് കോണ്ടാക്ട് ഉള്ളതാണ്. അപ്പം അത് പറയാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നോട് പറഞ്ഞു, ചേച്ചി എന്നോട് പറഞ്ഞു ജിൻസിക്ക് ആരെങ്കിലും അറിയാവുന്നുണ്ടെങ്കിൽ പറയാൻ. അപ്പം ഞാനത് ഇങ്ങനെ ഞങ്ങൾ സംസാരിച്ച ആ ഒരു സമയത്ത് തന്നെ എനിക്ക് ഏറ്റവും അടുത്തറിയാവുന്ന ഒരാൾ വന്നു. ആ വ്യക്തിക്ക് യാതൊരു രീതിയിൽ ഒരു ആളായിട്ടോ സാമ്പത്തികമായിട്ടോ ഒന്നും ഒരു സപ്പോർട്ടും ഇല്ല. പക്ഷെ അസുഖമാണ്, ചികിത്സയ്ക്ക് പോകാനോ സർജറിക്ക് കൂടെ നിൽക്കാനോ ഒന്നും ആരുമില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു വ്യക്തിക്ക് ഞാൻ ഈ ഒരു ചെറിയൊരു എമൗണ്ട് എനിക്ക് അയച്ചു തന്നു, ഞാനത് ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ എനിക്ക് നേരിട്ടറിയാവുന്നവർക്ക് മാത്രമേ ഞാൻ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അല്ലാതെ അത് അത് തന്നെ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമില്ല. ഞാൻ നേരിട്ട് കൊടുക്കാനാണ് പറഞ്ഞത്. അപ്പോൾ ഈ ചേച്ചിക്ക് അത് താല്പര്യമില്ല, ammakkiliക്ക് തരാം, ammakkili അത് കൊടുത്താൽ മതി എന്ന് പറഞ്ഞിട്ട് ചെയ്തതാണ്. അപ്പം അത് ഞാൻ കൊടുക്കുകയും ചെയ്തു. അതിൻ്റെ പ്രൂഫൊക്കെ എൻ്റെ കയ്യിലുണ്ട് താനും. നമുക്ക് ചുറ്റും ഒരുപാട് കാര്യങ്ങൾ നമ്മളെ ചതിക്കുഴിയിൽ വീഴ്ത്താൻ വേണ്ടി നടക്കുന്നുണ്ട്. അതും പ്രത്യേകിച്ച് നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോസൊക്കെ ചെയ്യുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ അവരെ ടാർഗറ്റ് ചെയ്ത് ഒരുപാട് ആൾക്കാരുണ്ടാവും. എന്തെങ്കിലും അവരെ ഇതിൽ നിന്നൊക്കെ പിന്തിരിപ്പിക്കണം, അവരെ എന്താ തകർക്കണം എന്നുള്ള ഉദ്ദേശത്തിലൊക്കെ ഇരിക്കും. ഒളിച്ചിരുന്ന് നമുക്കെതിരെ എന്തൊക്കെ പ്രവർത്തനങ്ങൾ നടത്തുമെന്നുള്ളതൊന്നും നമുക്ക് ഊഹിക്കാൻ പോലും പറ്റത്തില്ല. പിന്നെ എൻ്റെ മക്കളോടൊപ്പം ആയിരിക്കുന്നതും എൻ്റെ മക്കളോടൊപ്പം സന്തോഷിക്കുന്നതും ഞാൻ നല്ല ഭക്ഷണം കഴിക്കുന്നതും നല്ല ഡ്രസ്സ് ഇടുന്നതും ഞാൻ ജീവിക്കുന്നതും ഒക്കെ ഭയങ്കര ഇറിറ്റേറ്റഡ് ആയിട്ടുള്ള എന്തൊക്കെ ഏതൊക്കെ രീതിയിൽ പ്രവർത്തിക്കാമോ ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന് അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളും മാനസിക പ്രയാസങ്ങളും അലട്ടലുകളും ജീവിതത്തിൽ നിറയെയുണ്ട്. നമ്മൾ ദൈവത്തോട് പറഞ്ഞ് നമ്മൾ അതിൽ നിന്നൊക്കെ ഇങ്ങനെ റിലാക്സായി പതിയെ പതിയെ മുന്നോട്ട് പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതിനിടയ്ക്ക് പുറത്തു നിന്നുള്ള പ്രശ്നങ്ങളോ പ്രഷറോ സ്ട്രെസ്സോ ഒന്നും വലിച്ചു വയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എനിക്ക് മനസാക്ഷിയില്ലെന്നോ സഹായ മനസ്കതയില്ലെന്നോ എന്നൊക്കെ പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. ഞാൻ ദൈവത്തിന് മുമ്പിൽ എങ്ങനെയാണെന്നുള്ളത് എനിക്കും ദൈവത്തിന് മാത്രം അറിഞ്ഞാൽ മതി. പുറത്തൊരാളോട് പറയണമെന്നോ അവരുടെ സർട്ടിഫിക്കറ്റ് വേണമെന്നോ ഒന്നും എനിക്ക് ആഗ്രഹമില്ല. അപ്പം ഞാൻ പല ആ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് എന്തെങ്കിലും ഒരു സാഹചര്യം ഉണ്ടായാൽ എൻ്റെ അവസ്ഥയിലൊക്കെ ജീവിക്കുന്ന ആർക്കെങ്കിലുമൊക്കെ സഹായം ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളാണ് കേട്ടോ. അതൊരാളായിട്ട് നിൽക്കാൻ എനിക്ക് ആരോഗ്യമില്ല. അതുകൊണ്ട് എന്തെങ്കിലും എനിക്ക് കിട്ടുന്ന വരുമാനത്തിൻ്റെ ഒരു പങ്കെങ്കിലും ഒരു നേരം ആഹാരം കഴിക്കാനെങ്കിലും കൊടുക്കണം എന്ന് ആഗ്രഹിച്ച് ജീവിക്കുന്ന ആളാണ് ഞാൻ. പക്ഷെ ഇപ്പോഴത്തെ എൻ്റെ സാഹചര്യം അനുസരിച്ച് ഞങ്ങൾ ഭക്ഷണം കഴിച്ചു പോകുന്നു എന്നുള്ളതല്ലാതെ നമുക്ക് മുന്നോട്ട് ഒരുപാട് ബാധ്യതകളുണ്ട്. പിന്നെ ഇപ്പോഴത്തെ ഈ വീട് പണിയൊക്കെ കണ്ടിട്ടാണ് നിങ്ങളത് ചോദിക്കുന്നതെങ്കിൽ ഈ കൊച്ചു വീട് ആരൊക്കെയോ പറഞ്ഞു ഒരു മുറിയും കൂടെ ഒക്കെ വേണമായിരുന്നു. നാനൂറ്റി നാൽപ്പത് സ്ക്വയർ ഫീറ്റേ ഉള്ള ആ വീട് കേട്ടോ. ആ വീട് വെക്കാൻ ഉണ്ടാക്കുന്ന ബാധ്യതകൾ അവൻ്റേത് മാത്രമാണ്. എൻ്റെ ആങ്ങള പത്ത് പത്ത് നാൽപ്പത് വയസ്സായ അവന് ഈ ബാധ്യതകളൊക്കെ ഏത് കാലത്ത് തീരുമെന്ന് പോലും അറിഞ്ഞുകൂടാ. ഞാനാണ് അവന് ധൈര്യം കൊടുത്തത്, അത്രേ ഉള്ളൂ എനിക്ക് അതിനകത്തൊരു ക്രെഡിറ്റ്, വേറെ ഒന്നുമില്ല. ബാധ്യതകൾ മുഴുവൻ തീർക്കേണ്ടത് അവനാണ്. അപ്പം അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കും, നല്ല രീതിയിൽ ഈ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാക്കുമെന്നുള്ളൊരു വിശ്വാസത്തോടെയാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ തന്നെ ആയിരിക്കണം. ആർക്കും പരിഭവം പിണക്കമൊന്നും വിചാരിക്കരുത്. മനുഷ്യരാണ്, ഒരുപാട് സാഹചര്യങ്ങളിലൂടെയൊക്കെ കഠിനമായ സാഹചര്യങ്ങളിലൂടെയൊക്കെ ജീവിക്കുന്നവർക്കേ അതിൻ്റെ പാടറിയത്തുള്ളൂ. അപ്പം നിങ്ങളത് മനസ്സിലാക്കുക കേട്ടോ. ഇത്ര എൻ്റെ ഒച്ചയൊന്നും വയ്യേ, പക്ഷെ എനിക്കിതൊന്ന് പറയണമെന്ന് വിചാരിച്ചിരുന്ന കാര്യമാണ്. പറഞ്ഞില്ലെങ്കിൽ നമ്മൾ പറയാനുള്ളത് അതിൻ്റെ തക്ക സമയത്ത് പറഞ്ഞില്ലെങ്കിൽ നമ്മൾ നാളെ ട്രാപ്പിലാകും. അതുകൊണ്ട് ഞാനത് പറയുന്നത് കേട്ടോ. ഒരു ശത്രുക്കളെയും സമ്പാദിക്കണമെന്ന് എനിക്ക് ആഗ്രഹമില്ല. ഇല്ല, കിട്ടുന്ന ആയുസ് എത്ര ദിവസം ഉണ്ടെന്ന് പോലും അറിയത്തില്ല. അത്രയും സമയം ഒന്ന് സമാധാനത്തോടെ ജീവിക്കണം, അത്രേ ആഗ്രഹമുള്ളൂ കേട്ടോ. അലട്ടലും വഴക്കും നുണയും പറച്ചിലും ഇതൊക്കെ എന്തിനാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ.
തൊണ്ട വയ്യ, തൊണ്ട എടുക്കാൻ വയ്യ. പക്ഷെ ഇതെനിക്ക് പറയാതിരിക്കാൻ പറ്റാത്തത് കൊണ്ട് ഞാനങ്ങ് പറഞ്ഞെന്നേ ഉള്ളേ. പിന്നെ ആരോ എന്നോട് ചോദിച്ചായിരുന്നു അന്ന് ആർക്കോ ക്യാഷ് കൊടുത്തോ തിരിച്ചു കിട്ടിയോ? അതില്ല, അത് ഞാൻ ഉപേക്ഷിച്ചു, കിട്ടത്തില്ല. ഞാൻ എപ്പോൾ വിളിച്ച ഒരു കണക്റ്റ് ആയാലും അവർ പറയും അവർ ആശുപത്രിയിലാണെന്ന്. അതുകൊണ്ട് ഞാൻ ഇനി ചോദിക്കുന്നില്ല എന്ന് വെച്ചു കേട്ടോ. പക്ഷെ ഒരു കാര്യമാണ്, ഭയങ്കര ദൈവവിശ്വാസികളാണ്. അങ്ങനെയുള്ളവർക്ക് ഇതൊക്കെ എങ്ങനെ കഴിയുന്നു എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. അപ്പൊ അതിലെന്താണ് കപട വിശ്വാസികളാണെന്നുള്ളത് ഈ ഒരു പ്രവൃത്തി കൊണ്ട് തന്നെ എനിക്ക് മനസ്സിലായി. അപ്പൊ പിന്നെ അവരുടെ ഒരു നല്ല പ്രതികരണം നമ്മൾ പ്രതീക്ഷിക്കേണ്ട. ഉപ്പൊക്കെ കോരി അങ്ങ് ഇട്ടു, ശരിയാണോ എന്തോ. ചോറ് തിളക്കട്ടെ, മീൻകറിയൊക്കെ ആവട്ടെ. ചോറിനാൻ പോവാണ്. ഇന്ന് കുറച്ച് താമസിച്ച് കഴിക്കാം. മോനു മോനു
ചോറുണ്ടോ?
വേണ്ട, നാളെ എൻ്റെ മോനുക്കുട്ടൻ്റെ പിറന്നാൾ. എൻ്റെ പ്രിയങ്ങളൊക്കെ പ്രാർത്ഥിക്കണം. എന്നെക്കാളും എൻ്റെ മോനുക്കുട്ടനെ സ്നേഹിക്കുന്നവരൊക്കെ ഉണ്ട് ഇവിടെ, എനിക്കറിയാം. പിന്നെ ചിലരൊക്കെയാണ് മോനുക്കുട്ടനെ വഴക്ക് പറയണമെന്നൊക്കെ പറയാറുള്ളത്. അത് സ്നേഹം കൊണ്ടൊക്കെ ആയിരിക്കും. എന്നാലും ഞാൻ പറയുവാണ്, അവൻ ഇത്രയൊക്കെ വലുതാകുന്നത് വരെ ദൈവം എന്നെ അവനോടൊപ്പം ഇരുത്തുമെന്നൊന്നും ഞാൻ വിചാരിച്ചതല്ലല്ലോ. അപ്പം ദൈവം എന്നെ അവനെ അനുഗ്രഹിച്ചു. ഒപ്പം എൻ്റെ പ്രിയങ്ങള് എൻ്റെ കുഞ്ഞിൻ്റെ ആയുരാരോഗ്യ സൗഖ്യത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം കേട്ടോ. ഒരുപാട് പോരാട്ടം നടത്തിയതാണ് എനിക്ക്, ഞാൻ മാത്രമല്ല, എന്നെക്കാളും പോരാട്ടം നടത്തിയവനാണ് ഇവൻ. വലിയ ആളാണ് കേട്ടോ. അതുകൊണ്ട് എൻ്റെ ചക്കര മുത്തുമണികളെല്ലാം എൻ്റെ മോനുക്കുട്ടന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം. ഞാൻ ഇന്ന് വരെ നിങ്ങളോടൊന്നും ആവശ്യപ്പെട്ടിട്ടില്ലല്ലോ, ഇത് ആവശ്യപ്പെടുകയാണ് കേട്ടോ. എൻ്റെ മക്കളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം.
അയ്യോ,
ബാ ചോറ്.
അമ്മ എനിക്ക് സമ്മാനം തരണം.
അമ്മ തരുന്ന സമ്മാനം ഇത്രയേ ഉള്ളൂ.
ഒരു വലിയ സമ്മാനം
ഓ
അമ്മ ഗിഫ്റ്റ് തരണം. ഈ മാങ്ങയുടെ മണം എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ഇച്ചിരി ചോറ്, ഇച്ചിരി ചോറെടുക്കാം. കാരണം ഇച്ചിരി ച ചക്കയല്ല കപ്പ, കപ്പ വേവിച്ചത് വേണ്ടേ, വാങ്ങിച്ചതാ കേട്ടോ, പാഴ്സൽ വാങ്ങിച്ചതാണേ. ഞാൻ കുറച്ച് കഴിച്ചു, കുറച്ച് ഇങ്ങോട്ട് കൊണ്ടുപോരുന്നു. അപ്പുറത്ത് കുക്കൂനൊക്കെ ഇച്ചിരി കൊടുത്തു. മോനുകുട്ടനും എനിക്കും കഴിക്കാൻ വേണ്ടി ഞാനിവിടെ ഇച്ചിരി എടുത്ത് വെച്ചിരുന്നതാണേ. പിന്നെ പഴുത്ത മാങ്ങാക്കറി, പഴുത്ത മാങ്ങാക്കറിയൊക്കെ വിശാലമായിട്ട് ആസ്വദിച്ച് കഴിക്കണം അല്ലേ.
മീൻകറി ഇച്ചിരി കപ്പയിൽ ഇച്ചിരി മീൻകറി ഒഴിക്കാം. അതിൻ്റെ കൂടെ ഒരു മീൻകറി ഉണ്ടായിരുന്നു, അത് മോതയായിരുന്നു. അയ്യോ, എനിക്കിപ്പോഴും ഓർത്തപ്പോൾ ഞാൻ ഇച്ചിരി എടുത്ത് വായിലിട്ടിട്ട് അത് ചവച്ചിറക്കാൻ പെട്ട പാട്. ഞാനങ്ങനെ മോത വാങ്ങിക്കാറേ ഇല്ല കേട്ടോ, എനിക്ക് ചവയ്ക്കാൻ ഭയങ്കര പാടാണ്. ഞാൻ ഇന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ എൻ്റെ പ്രിയപ്പെട്ടവർ അതിൻ്റേതായിട്ടുള്ള നല്ല രീതിയിലെടുക്കുമെന്നുള്ള വിശ്വാസത്തോടെ പറഞ്ഞതാണ് കേട്ടോ. നമ്മുടെ ചുറ്റുപാടുമുള്ളവർ പലരും പല രീതിയിൽ ചിന്തിക്കുന്നവരാണ്. അത് നല്ല വശത്തോടെ മാത്രം ചിന്തിക്കുക. എല്ലാവരെയും ഒരുപോലെ തൃപ്തിപ്പെടുത്തി നമുക്ക് ജീവിക്കാനൊന്നും സാധിക്കത്തില്ല. എന്നാലും എൻ്റെ അവസ്ഥ പറയുക എന്നുള്ളത് എൻ്റെ ഒരു ഉത്തരവാദിത്വം ആയതുകൊണ്ട് ഞാൻ പറഞ്ഞതാ കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നാളെ കാണാം. എൻ്റെ പ്രിയങ്ങളോടെല്ലാം സ്നേഹം. Tata, okay, bye, see you.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.